പുറത്തെടുത്തയാൾ മരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത നമ്മൾ സ്ഥിരീകരിക്കുകയാണ്. പുറത്തെടുത്ത ആളെ ജീവനോടെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പുറത്തെടുത്ത സ്ത്രീ മരിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ നൽകാനുള്ളത്. അഖിലേക്ക്. അഖിൽ, 2.5 മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് ഒരാളെ പുറത്തെടുക്കാനായിട്ടുള്ളത്. അവർക്ക് ജീവനുണ്ടായിരുന്നില്ല പുറത്തെടുത്തപ്പോൾ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയാണല്ലേ?
ആളെ തിരിച്ചറിഞ്ഞു. അതായത് ഇപ്പോൾ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ഇവിടെ നിന്നും പുറത്തേക്കെടുത്തത് ആ സ്ത്രീയുടെ മൃതദേഹമായിരുന്നു, ജീവൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു സ്ഥിരീകരണമാണ് ഇപ്പോൾ വരുന്നത് എന്നുള്ളത് തന്നെയാണ്. വളരെ വേദന ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ് ആ മരണം സ്ഥിരീകരിച്ചു എന്ന് പറയുന്നത്. നമ്മോടൊപ്പം ബോർഡ് മെമ്പറോട് ഒരു കാര്യം കൂടി ചോദിക്കേണ്ടതുണ്ട്. ഇവരാരാണ് തിരിച്ചറിയുന്നത്?
നിലവിൽ തലയോലപ്പറമ്പ് സ്വദേശിയാണെന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. ബിന്ദു എന്ന പേരെന്നാണ് മനസ്സിലാകുന്നത്. കറക്റ്റ് വിവരം അറിയുന്നുള്ളൂ.
ചാണ്ടി ഉമ്മൻ MLA, അതായത് ആ ഒരു കുഞ്ഞ്, ആ സംസാരിച്ച കുഞ്ഞിന്റെ അമ്മയാണ് എന്നുള്ളൊരു സ്ഥിരീകരണമാണ് വരുന്നത്. മരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അത് വളരെ ഒരു വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇവിടെ ഈ ആളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിയോട് സംസാരിച്ചു. അപ്പോൾ കുട്ടി പറഞ്ഞു, അമ്മ ബാത്റൂമിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് പോയത്, പിന്നെ ഫോൺ എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഇന്നിപ്പം അത് കൺഫർമേഷൻ വരുവാണെങ്കിൽ ഏറ്റവും വേദന ഉണ്ടാക്കുന്ന, നമ്മുടെ ആരോഗ്യ വ്യവസ്ഥയിൽ വലിയ ഒരു ചലനം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇനി ഒരാൾക്കും ഇത് സംഭവിക്കാതിരിക്കട്ടെ, അത് മാത്രമേ എനിക്ക് ഈ സമയത്ത് പറയാനുള്ളൂ. കാരണം ഇവിടെ സ്വന്തം കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി വന്നൊരമ്മ ഇങ്ങനൊരു സാഹചര്യത്തിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ക്ഷമിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. എന്നിട്ട് അതിന് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇവിടെ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആ സെർച്ച് നടക്കുന്നത് തന്നെ. ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് അതാണോ ഇനി വൈകിപ്പിച്ചെന്നറിയില്ല. എന്തായാലും 2 മണിക്കൂർ കഴിഞ്ഞാണ് തുടങ്ങിയത്. അങ്ങനെ ഇനി സംഭവിക്കാതിരിക്കട്ടെ. ഗവൺമെന്റിന് പ്രത്യേകമായ താല്പര്യം ഉണ്ടാവണം. ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ എത്ര സമയമെടുത്തിട്ടാണ് ഈ വണ്ടികൾക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റിയത്? ഇപ്പം അങ്ങനെ നമുക്കറിയാം, ബിൽഡിംഗ് വയലേഷൻ ഉണ്ടോ എന്ന് വരെ അന്വേഷിക്കണം. കാരണം ഒരു വണ്ടി പെട്ടെന്ന് കയറി വരാൻ ഇതേപോലത്തെ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ വണ്ടികൾ കയറി വരാനുള്ള സാഹചര്യം ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അടിയന്തരമായ ഒരു വിചിന്തനം, പുനർചിന്തനം സർക്കാർ നടത്തണം. ഇവിടുത്തെ HDC ഇതുവരെ കൂടിയിട്ടില്ല, 2 വർഷമായിട്ടെന്നാണ് അല്ലേ, രണ്ടര കൊല്ലമായിട്ട് HDC കൂടുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. എക്സിക്യൂട്ടീവ് മാത്രം കൂടുന്നു, അതേസമയം HDC മൊത്തത്തിൽ കൂടുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ മാറ്റി അടിയന്തരമായി HDC വിളിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുവാണ്. സർക്കാരിനോട് ഞാൻ ആവശ്യപ്പെടുന്നു, ഈ മെഡിക്കൽ കോളേജിന്റെ HDC അടിയന്തരമായി കൂടി ഇതിന്റെ വ്യവസ്ഥകൾ, സാഹചര്യങ്ങൾ, മെഡിക്കൽ കോളേജിന്റെ എല്ലാ സംവിധാനങ്ങളും പരിശോധിക്കുവാൻ നിലപാടുണ്ടാകണം, തയ്യാറാവണം എന്ന് മാത്രമേ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ.
സ്മൃതി, അത് തന്നെയാണ്. അതായത് ബിന്ദു ആണ് എന്നൊരു സ്ഥിരീകരണം നമുക്ക് ഈ മുൻ ബോർഡ് അംഗം നമുക്കൊരു ബിന്ദു ആണെന്ന് സ്ഥിരീകരണം തരുന്നു. ഈ മരണം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പുറത്തേക്കെടുത്ത ആളെ ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വേദനാജനകമായ കാര്യം എന്ന് പറയുന്നത്. പുറത്തേക്ക് എടുത്ത ആളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് വളരെ പ്രയാസപ്പെട്ട സമയമെടുത്ത് 2.5 മണിക്കൂറിലധികം സമയം ആ കെട്ടിട അവശിഷ്ടങ്ങൾക്ക് ഉള്ളിൽ ആ സ്ത്രീ കുടുങ്ങിക്കിടന്നു, ബിന്ദു കുടുങ്ങിക്കിടന്നു എന്നുള്ളത് തന്നെയാണ്. 45 വയസ്സായിരുന്നു.
ഏറ്റവും ദുഃഖകരമായ വിവരം തന്നെയാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്.
ആദ്യം മുതൽ തന്നെ ഭർത്താവ് ആയിട്ടുള്ള ആദ്യഘട്ടം മുതൽ തന്നെ ഭർത്താവ് പറയുന്നുണ്ട് തന്റെ ഭാര്യ ബാത്റൂമിലേക്ക് പോയി, പിന്നീട് യാതൊരു വിവരമില്ല, ഫോണിൽ വിളിച്ചാൽ.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
മന്ത്രി എത്തുമ്പോഴും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
എന്ന് പറഞ്ഞിരുന്നു. പിന്നീടും ആ ഒരു പ്രതികരണം വന്നതിനും ഏകദേശം അരമണിക്കൂറോളം സമയം കഴിഞ്ഞാണ് പിന്നീട് JCBകൾ ഇതിന് ഉള്ളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത്, ഹിറ്റാച്ചികൾ കൊണ്ടുവരാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്.
ഉപയോഗിക്കാത്ത കെട്ടിടമാണ് തകർന്നു വീണത് എന്നുള്ള വാദം അവിടെ പൊളിയുകയാണ്. കുളിക്കാൻ പോയതായിരുന്നു അമ്മ എന്ന് മകൾ പറഞ്ഞിട്ടുണ്ട്.
അതായത് നമ്മൾ പറഞ്ഞു,
ഭർത്താവിന്റെ പ്രതികരണം നേരത്തെ കണ്ടതാണ്. ബിന്ദുവാണ് മരിച്ചത് എന്നാണ് ഇപ്പോൾ മുൻ ബോർഡംഗം അവിടെ സ്ഥിരീകരിക്കുന്നത്.
ഒരു പ്രദേശമാണ്. ഭാഗം ഇടിഞ്ഞു വീണപ്പോൾ അവിടേക്ക് ഈ വാഹനങ്ങൾക്ക് ഇത്തരത്തിൽ വലിയ ഉപകരണങ്ങൾ എത്താൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
kottayam medical college അപകടത്തിൽ കെട്ടിടം തകർന്നു വീണ ഒരു സ്ത്രീ മരിച്ചിരിക്കുന്നു.
അത് വളരെ സമയമെടുത്ത് പ്രയാസപ്പെട്ടുകൊണ്ട് പിന്നീട് അതിനോട്
3 പേർക്ക് പരിക്കേറ്റു.